എന്താണ് എല്ലാവരും വിശേഷം? സുഖമാണോ? അപ്പോൾ നിങ്ങൾ കുറേ നേരമായി എല്ലാവരും എത്തിയിട്ട്. അപ്പോൾ അതിന് തന്നെ ഞാൻ അതിന് എന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും നേരം ആയത് കേട്ടോ. അപ്പോൾ എല്ലാവരോടും അതിന് ക്ഷമ ചോദിക്കുകയാണ്. നമ്മളങ്ങനെ പരിപാടിക്ക് ഒരിക്കലും ലേറ്റായി എത്തുന്ന ആൾക്കാരല്ല. നമ്മളെപ്പോഴും പരിപാടിന്റെ അതിന്റെ ഒരു മണിക്കൂർ മുന്നെങ്കിലും അവിടെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ചായയൊക്കെ കുടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ അധികം സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എനിക്കറിയാം നിങ്ങൾ പാട്ട് കേൾക്കാനൊക്കെ വന്നതായിരിക്കും. അപ്പോൾ ഞാൻ പാട്ട് പാടാൻ, ഞാൻ അധികം സംസാരിക്കാൻ ഞാൻ അത്ര എക്സ്പേർട്ട് അല്ല. എന്നെ കൊണ്ട് കഴിയണ. Thank you. <laughs> Okay, നമ്മളെ ത്രീ ഫേസസ് ഫാമിലി സലൂണിന് എൻ്റെ എല്ലാവിധ ആശംസകളും. ഒരു ഉഷാറായിട്ട് കട പോകാൻ പറ്റട്ടെ ഇൻഷാ അള്ളാ. പടച്ചവൻ എല്ലാവിധ ആഫിയത്തും ദീർഘായുസ്സൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ <laughs> ഞാൻ പറഞ്ഞില്ലേ, സംസാരിച്ച് കഴിഞ്ഞാൽ കൊളായി പോകും. അപ്പോൾ ഞാൻ ഇനി പാട്ടുകൾ പാടാം. ഓക്കെ, നിങ്ങൾക്ക് എങ്ങനത്തെ പാട്ടുകളാണ് ഇഷ്ടം? മെലഡിയോ? മെലഡി ഞാൻ പാടില്ല. <laughs> ഞാൻ ഇതിനെ കൊണ്ട് കഴിയണ ഒന്ന് രണ്ട് പാട്ടുകൾ പാടിയിട്ട് ഞാൻ മെല്ലെ ഇറങ്ങാം. പിന്നെ അടുത്ത ഗസ്റ്റും വരാനുണ്ട്. Okay. Check, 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 check. ഇന്നിയസിൽ കുറച്ചുകൂടെ ലെവൽ വരും. Hello, check, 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 check. ഞാൻ വെറുതെ ഒരു ട്രാക്ക് പ്ലേ ചെയ്യട്ടെ, ജസ്റ്റ് ലെവൽ. പാടാം, നിങ്ങളൊന്ന് ഉഷാറാവണം കേട്ടോ. ഓക്കെ.
ഒന്നായവനെ, കാലം കാത്ത് വെച്ച രക്ഷകനെ, സംഹാരകനെ,
കളി തീരാത്ത വാശി, അന്നം നിശവച്ചൊരാട്ട പുലി.
ഇടയാൻ.